Hello, welcome back to Rifna Sajid vlog. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങള് ഇന്ന് എവിടക്ക പോണിക്ക്?
നമ്മളിന്ന് ഷീസ് പാർക്കിൽ പോവാണ്.
khorfakkan ഇല്. അപ്പൊ നമ്മളിതാ റെഡി ആയിട്ട് നിക്കാണ് കേട്ടാ. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ബൈ.
നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് പോണ വഴിക്ക് എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഈ ഒരു ഷീസ് പാർക്കിലേക്ക് ഏകദേശം വൺ ഹവർ ഡ്രൈവ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്താനായപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശന്ന് തുടങ്ങി. അങ്ങനെ നമ്മൾ അവിടെ നല്ലൊരു പ്ലേസ് കണ്ടപ്പം മാറ്റൊക്കെ വിരിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ തുടങ്ങിയിട്ട് എല്ലാവരും കൂടിയിട്ട്. അപ്പം നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യലാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ബർഗറും നഗറ്റ്സ്, സോസേജ്, എഗ്ഗ് ഒക്കെയാണ് നമ്മൾ കൊടുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അതൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ വയറൊക്കെ നിറഞ്ഞപ്പം പിന്നെ അവിടുന്ന് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് പിന്നെ നമ്മൾ നേരെ ഷീസ് പാർക്കിലേക്ക് പോയിട്ട് അവിടെ നിന്ന് അടുത്തായിരുന്നു പിന്നെ ഷീസ് പാർക്ക്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു പാർക്കിംഗ് ഫീ ഉണ്ട്. പിന്നെ നമുക്ക് ഷീസ് പാർക്കിലേക്ക് കയറാനായിട്ട് ഒരു എൻട്രി ഫീ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫൈവ് ദിറംസ് ആണ് പെർ പേഴ്സൺ വരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ ഉള്ളിൽ കയറി. അപ്പം നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നത് ഈ ഒരു മാൻമെയ്ഡ് വാട്ടർഫോൾ ആണ് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രിഡ്ജും അവർ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിന്നിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടുകളാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുമ്പോഴാണ് ഈ ഒരു മാപ്പ് കണ്ടത് കേട്ടോ.
ഇനി നമ്മൾ എവിടക്കാ പോണേ?
ഇവിടെ വെള്ളച്ചാട്ടമല്ലേ കണ്ടത്? നമ്മൾ വെള്ളച്ചാട്ടം കണ്ട ഭാഗം.
ആ,
നമുക്കിവിടെ പ്ലേ ഏരിയ ഉണ്ട്. നമുക്കിവിടെ വേറെ ഫൗണ്ടൈൻ പോലെ ഉണ്ട്,
ഇപ്പൊ നമ്മള് ഇനി ഇവിടുക്കാ പോണത്, പ്ലേ ഏരിയക്ക്.
വ്യൂ ഏരിയ ഉണ്ട് നമുക്ക്.
ആ,
അങ്ങനെ ദേ അവിടുന്ന് നമ്മൾ നേരെ നടന്നപ്പോൾ നമ്മളുടെ ഈ ഒരു പ്ലേ ഏരിയ എത്തി. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ പിന്നെ കുട്ടികൾക്കൊക്കെ നല്ല സന്തോഷമായിട്ടാ എല്ലാവരും കളിക്കാൻ തുടങ്ങി. പിന്നെ ഇവിടുന്ന് പോവാൻ കൂട്ടാക്കാണ്ടായിട്ടാ. അപ്പം നമ്മൾ കുറേ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തു.
ഈ ഒരു പ്ലേ ഏരിയയുടെ രണ്ട് സൈഡിലും ഇങ്ങനെ ആൾക്കാർക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഇരിക്കാനുള്ള സ്പേസ് ഒക്കെ അവർ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കുറേ സ്പേസ് ഉണ്ട്. അപ്പം നമ്മൾ അവിടെ കുറച്ച് ടൈം ഇരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഫുഡൊക്കെ കഴിക്കാൻ പറ്റും നമുക്ക് അവിടെ ഇരുന്നിട്ട്. പിന്നെ ബാർബിക്യൂ ചെയ്യാനുള്ള ഒരു സെക്ഷനൊക്കെ വേറെ ഉണ്ട്. ഇവിടെ നമ്മൾ ഏറ്റവും ടോപ്പിൽ കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും സ്റ്റെപ്സ് കയറണം കേട്ടോ. ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട്. അപ്പം നമ്മൾ കുറച്ച് കുറച്ച് സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇടയിൽ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അവരൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ ഇരുന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ബാക്കി സ്റ്റെയർസ് ഒക്കെ കയറാം. അപ്പോൾ അവിടെ കയറണതും ഓരോ സ്ഥലത്തു നിന്നുള്ള വ്യൂസും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കുറേ സ്റ്റെപ്പ് കയറി കയറി നമ്മളുടെ ആ ഒരു വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഏറ്റവും മുകളിൽ കയറിയപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ കാണാനുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുകളിലേക്കുണ്ട്, പക്ഷെ അവിടുന്ന് ഉള്ളതും ഇവിടുന്നുള്ള വ്യൂ സെയിം ആണ്. അപ്പോൾ ഏറ്റവും മുകളിൽ എത്തിയിട്ട് കിട്ടുന്ന വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ആ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ താഴോട്ട് ഇറങ്ങിയിട്ടാ. ഇറങ്ങുമ്പോൾ നല്ല സുഖമാണല്ലോ, പക്ഷെ കയറാൻ നമ്മളെല്ലാവരും വയ്യാണ്ടായിട്ടോ. പിന്നെ നല്ല വെയിലും ഉണ്ടായിരുന്നു ആ ഒരു ടൈമിൽ. നമ്മൾ പിന്നെ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ കാണുന്ന ഈ ഒരു വ്യൂ നല്ല അടിപൊളിയാണ് കേട്ടോ. കണ്ടില്ലേ, ഫ്രണ്ടിൽ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പിന്നെ നമ്മൾ താഴെ എത്തിയപ്പോഴത്തേക്കും എല്ലാവർക്കും ക്ഷീണായിട്ടാ. അപ്പൊ ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പൊ എല്ലാവരും കൂടി നിന്ന് ജസ്റ്റ് ഒന്നിച്ച് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ഫുഡ് കഴിക്കാനായിട്ട് ഈ ഒരു അഫ്ഗാൻ ബുഗാരി എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ കണ്ടോ വന്നിട്ടുള്ളത്. ഇത് khorfakkan ഇൽ തന്നെയുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. നമ്മൾ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് വന്നതാണ് കേട്ടോ ഇവിടേക്ക്. അപ്പോൾ ഇവിടെ നമ്മൾ പുറത്ത് തന്നെ ഇരിക്കാന്ന് വിചാരിച്ചു. നല്ലൊരു നൈസ് വൈബ് ആയിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് പുറത്തിരുന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെയാണ് ടേബിളൊക്കെ സെറ്റ് ആക്കുന്നത്. ഇത് ഞാൻ ജസ്റ്റ് ആ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്.
നമ്മൾ അവിടുന്ന് എന്തൊക്കെയാണ് ഓർഡർ ആക്കിയെന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു Afghani pulao with meat, Afghani pulao with grilled chicken, പിന്നെ ഈ ഒരു ഗ്രിൽഡ് ചിക്കനും കൂടി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളുടെ സൂപ്പും സാലഡും ചട്നിയൊക്കെ ഉണ്ട് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു ചിക്കൻ സൂപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ട്രൈ ആക്കി നോക്കിയപ്പം ഒരു ആവറേജ് ടേസ്റ്റ് എന്നാ പറയാനുള്ളൂ, അത്ര അടിപൊളിയൊന്നും ആയിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാവരും അതൊക്കെ കുടിച്ചു. അതിനുശേഷം ഇതേ നമ്മളുടെ മെയിൻ കോഴ്സൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ ഐറ്റംസും എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഫുഡും ഒരു ആവറേജ് ഫുഡായിരുന്നു. അപ്പം നമ്മൾ അതൊക്കെ കഴിച്ച് ഇരുന്നപ്പോൾ എന്തെങ്കിലും മധുരം കഴിക്കണ്ടേ, അപ്പോൾ അവിടെ kunafa ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ട് kunafa ഓർഡർ ആക്കിയിട്ട്, അപ്പോൾ അത് അവർ പുറത്ത് തന്നെയാണ് അത് ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും കുനാഫൊക്കെ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേറൊരു കോമ്പിനേഷൻ ട്രൈ ആക്കി നോക്കി, ഡ്രീം കേക്കും കുനാഫയും കൂടി കഴിച്ചു നോക്കിയിട്ട് നോക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ മറ്റേ ന്യൂട്ടെല്ല കുനാഫൊക്കെ കഴിക്കില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ടൈപ്പ് ഓഫ് ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും അതൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് എൻജോയ് ചെയ്തിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോയി. അപ്പം നമ്മൾ എല്ലാവരും കൂടിയിട്ടുള്ള ഈ ഒരു ഷീസ് പാർക്കിലൊക്കെ പോയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.